ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പം വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഉസ്താദുമാരെ ചിലവാണ് കേട്ടോ. അപ്പോൾ ഒരു കൊല്ലമായിട്ടോ, കൊല്ലത്തിൽ ഒരു ചിലവാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ ഇതാക്കണേ അരിയൊക്കെ അരച്ച് വെച്ചീനി. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ മാവൊക്കെ ഉസാറായിട്ട് വന്നിക്കണം കേട്ടോ. പിന്നെ കുറച്ച് നമുക്ക് ഓട്ടറുണ്ടല്ലോ, അതും കൂടി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച് അരി മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വറ്റൊക്കെ ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കുകയാണ്. പിന്നെ ചാറ് ഗ്രീൻ പീസാണ് കേട്ടോ, നമ്മളെ പച്ചപ്പട്ടാണി. അപ്പോൾ അതിക്ക് നമ്മൾ തേങ്ങ ഒന്ന് വറുത്തരക്കണം. അപ്പോൾ അതിന് ഇതാക്കണേ തേങ്ങ ചിരണ്ടി വെച്ചിക്കണേ. തേങ്ങയൊക്കെ നമ്മൾ തലേന്ന് തന്നെ ചിരണ്ടി വെച്ചിനി കേട്ടോ. അതിക്ക് ജീരുള്ളിയും വെളുത്തുള്ളിയും പിന്നെ 2 മണി നല്ലീരകം, പിന്നെ പെരിഞ്ചീരകം, പിന്നെ ഏലക്കായി, കറാമ്പൂവ്, പട്ട, പിന്നെ കരിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ പാടിട്ടിട്ട് നല്ലോണം ഒന്ന് ചുമക്കനൊന്ന് നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. 2 മണി നല്ലീരകമൊക്കെ ഇട്ടെടുത്താൽ അത് എനിക്കറിയില്ല കേട്ടോ, നമുക്ക് അയലോകത്തെ താത്ത പറഞ്ഞു തന്നാണ് കേട്ടോ. അതൊന്ന് ഇട്ട് നോക്കണ്ടി, നല്ല രസമാണെന്നാണ്. സൂപ്പറാണ് കേട്ടോ ചാറ്. അപ്പോൾ ഇതാക്കണേ പട്ടാണിക്കടല ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിലിട്ടീനി. മഞ്ഞപ്പൊടിയും പിന്നെ പച്ചമുളകും ഇട്ട് അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. പിന്നെ വറ്റിട്ടിക്കാണ്ട് നല്ലോണം ഒന്ന് അരച്ചതിന് ശേഷം നമ്മൾ ഇതാക്കണം കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണുണ്ട് കേട്ടോ. നല്ലോണം അരിയൊന്നും വേണ്ട, എന്നാലും അരയാതൊക്കെ ചെയ്തിട്ടാ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളെ ഓട്ടടക്കില്ല മാവൊക്കെ സെറ്റാക്കിക്കണേ. പിന്നെ നമുക്കൊരു പൊടിയോളം വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ പാർന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അതിന് ചാറിൻ്റെ ഒന്നും ആവശ്യമല്ല, എന്നാലും ഒരു രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മൾ തേങ്ങയൊക്കെ ഇതാക്കണ വറുത്തത് നല്ലോണം ഒന്ന് തണുത്ത് വന്നിക്കണം കേട്ടോ. അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തേക്കണേ. പിന്നെ നമ്മളെ കടലൊക്കെ നല്ലോണം വെന്തിട്ട് ഞാൻ എന്താട്ടി കുക്കറിൽ പാർന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണേ നമ്മൾ ഓട്ടട ചൂടാല ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിക്കണേ. ചാറ് ഇതാക്കണേ തൂമിച്ചും ചെയ്തേക്കണം കേട്ടോ. ജീരുള്ളി അരിഞ്ഞ് കരിയേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് തൂമിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള കറി ഉണ്ടാക്കി വെച്ചിക്കണേ. പിന്നെ തൂമിച്ചിക്കാണ്ട് അങ്ങനെ മൂടി വെച്ചിക്കേനി കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമുക്കൊന്ന് ഓട്ടട ചുട്ട് നോക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ നന്നായി വന്നിക്കണ് കേട്ടോ ഓട്ടട. ചില നേരത്തുണ്ടാവും മാണ്ടി എന്നാൽ ചിലപ്പോൾ നന്നാവില്ല കേട്ടോ. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിക്കണ് കേട്ടോ, സൂപ്പറായിക്കണേ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ ഓട്ടട ചുട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിക്കണ് കേട്ടോ. കണ്ടില്ലേ നമ്മളെ ഓട്ടട പൊന്തിയൊക്കെ വന്നിക്കണല്ലേ, കാണാൻ നല്ല സൂപ്പറായിക്കണല്ലേ. അപ്പോൾ തിന്നാനും നല്ല രസമാണ് കേട്ടോ, തേങ്ങയും വെളിച്ചെണ്ണയും ഒക്കെ പാർന്നുകൊണ്ട്. അങ്ങനെ ഓട്ടടയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചട്ടി മാറ്റിയിട്ട് ഇതാക്കണേ കുറച്ച് അപ്പം കൂടി ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ അപ്പം പാർന്നു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചുറ്റിച്ചെടുക്കണില്ല, ഒന്നിങ്ങോട്ട് ആ നടുക്ക് മാത്രം ഒന്ന് പരത്തി കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ അപ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നിക്കണ് കേട്ടോ. മാവ് ഉസാറായതുകൊണ്ടാണ് കേട്ടോ നമ്മളെ അപ്പമൊക്കെ നന്നായത്. പിന്നെ ഒരു സൂതമീനുണ്ട്. അപ്പോൾ നമുക്കൊരു ഉസ്താദുള്ളൂ കേട്ടോ.
അപ്പം ഞാൻ സൂതമീനൊക്കെ നന്നാക്കിയിട്ട് മുളകും മഞ്ഞളും ഉപ്പും ഒക്കെ പരട്ടി വെച്ചിക്കണ്, ഉച്ചക്ക് പൊരിച്ചാന്ന് കരുതിട്ടോ. പിന്നെ അതാക്കണേ ചായക്ക് സമയമായിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താട്ടി കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കൊണ്ടുവന്നിക്കണം. അപ്പോൾ രാവിലെ 4 ഉസ്താമാരുണ്ട്. അപ്പം ഉച്ചക്കൊക്കെ ഒരു ഉസ്താദേ ഉള്ളൂ കേട്ടോ, വൈകുന്നേരം ഒരു ഉസ്താദിനുള്ളൂ. അപ്പോൾ ഇതാക്കണേ ചാറ് പാർന്നു, കുറച്ച് ഉള്ളിയും തക്കാളിയും വാട്ടി നമ്മൾ മുട്ടയൊക്കെ ഇട്ടിട്ടില്ല, നമ്മൾ ഉള്ളി കൂട്ടാണ്ടല്ലോ അതും ഉണ്ടാക്കിക്കണം കേട്ടോ. നമ്മൾ ഈ ഓട്ടടയ്ക്ക് നല്ല രസമാണ് കേട്ടോ ആ ഒരു ഉള്ളിക്കൂട്ടാൻ. അപ്പോൾ അങ്ങനെ ഉള്ളിക്കൂട്ടാനുണ്ടാക്കി ചാറുണ്ടാക്കി അതൊക്കെ പാത്രത്തിൽ പാർന്ന് പിന്നെ അപ്പം വെച്ചു. പിന്നെ ഇതാക്കണ ഓട്ടടയും വെച്ച് കൊടുക്കാണ് കേട്ടോ. 2 പാത്രത്തിലായിട്ട് ഓട്ടടയും വെച്ച് കൊടുത്തിട്ട് അപ്പം അങ്ങനെ നമ്മൾ രാവിലത്തെ പണി കഴിഞ്ഞിട്ടോ സെറ്റാക്കിട്ടോ. അങ്ങനെ ഇതാക്കണേ അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി നമ്മളെ സനുട്ടനോടും ഒക്കെ പറയണം കേട്ടോ. അപ്പം അങ്ങനെ ഓലത് കൊണ്ടുപോയി കൊടുക്കട്ടെ. പിന്നെ നമുക്ക് ചായ ഉണ്ടാക്കണം. അപ്പം ഞാൻ ചായ അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഒന്ന് തുടച്ചെടുക്കണുണ്ട് കേട്ടോ. ചായ ഇതാക്കണേ പാല് പാർന്ന ചായയാണ് കേട്ടോ. അതിക്ക് ഒരു 2 ഏലക്കായ കൂടി കുത്തിയിട്ടിക്കണം കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഏലക്കായ കുത്തിയിട്ട ചായ. അങ്ങനെ ഇതാക്കണേ നമ്മളെ ചായ റെഡിയായി. ഇനി നമുക്കത് ഫ്ലാസ്ക്കൊക്കെ പാർന്ന് കൊടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ചൂടാറിയാലും ഒരു രസമല്ലല്ലോ. പാൽ ചായ കുടിച്ചുമ്പോൾ നല്ല ചൂടോടൊക്കെ തന്നെ കുടിച്ചണം. അങ്ങനെ ഇതാക്കണ ഉണ്ടാക്കിയപ്പോൾ ഞാൻ കുറച്ച് തോന ഉണ്ടാക്കിന് കേട്ടോ. മക്കൾക്കും വേണ്ടി വരുമല്ലോ. അപ്പം ഓർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഏലക്കായ ഇട്ട ചായ. അങ്ങനെ ഇതാക്കണേ ഞാൻ ഉസ്താമാർക്ക് ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മളെ സനുവിനും മിന്നുട്ടിക്കും ഒരു മുട്ട പൊരിച്ചെടുത്തേക്കണം കേട്ടോ സ്കൂൾക്ക് കൊണ്ടുപോകാൻ. അപ്പം അങ്ങനെ ഞോലൊരു വജ്ജാക്കളഞ്ഞിട്ട് വേണം നമുക്ക് ഉച്ചക്കൊക്കെയുള്ള പരിപാടി നോക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ ഓൽക്കുള്ള പാത്രമൊക്കെ സെറ്റാക്കി. പിന്നെ ഞാൻ വേഗം കുഞ്ഞമത്തി കഴിഞ്ഞിട്ടുണ്ടായിനത്. ഈ കുഞ്ഞമത്തിയൊക്കെ ഞാൻ ഇന്നലെ തന്നെ തലേന്ന് തന്നെ ഞാൻ ഒക്കെ നന്നാക്കി വെച്ചിരിക്കണം കേട്ടോ. കാരണം പിറ്റേന്നൊക്കെ ആക്കുമ്പോൾ ഈ കുഞ്ഞമത്തിയാണല്ലോ, ഈ കുഞ്ഞമത്തി നന്നാക്കാൻ കുറേ നേരമാണ്. അപ്പോൾ അത് അയിമ കുത്തിർന്നാൽ പിന്നെ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ അതൊക്കെ സെറ്റാക്കി വെച്ചതാണ്. അങ്ങനെ മീനൊക്കെ നന്നാക്കി വെള്ളത്തിലിട്ട് വെച്ചിനി കേട്ടോ. അപ്പോൾ ചോറ്റിന്റെ കുടുക്കാട് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ആദ്യം നമുക്ക് മീനത് മുളകിടാന്ന് വിചാരിച്ചു. ഒരു തുള്ളി വെള്ളത്തിൽ വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മളെ ചെറിയ കുഞ്ഞമത്തിയൊക്കെ മുളകിട്ട ഒരു രസമാണല്ലോ. അങ്ങനെ ഇതാക്കണേ ഞാൻ ഉലുവട്ടു, കടുക് ഇട്ടിട്ടില്ല കേട്ടോ. കരിയേപ്പിന്റെ ഇട്ടു. പിന്നെ ജീരുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, വല്ലുള്ളിയല്ല. നമ്മളെ ജീരുള്ളിയിൽ മീൻ വെച്ചാൽ മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും കോഴിയാണെങ്കിലും ഒക്കെ ജീരുള്ളിയിൽ വെച്ചൊരു പ്രത്യേക രസമാണ് കേട്ടോ. പിന്നെ ഇതാക്കണേ ഞാൻ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു തുള്ളി ഇട്ടിട്ടുള്ളൂ. പിന്നെ കൊടുമ്പുളി വെള്ളത്തിലിട്ടിനി. കൊടുമ്പുളി ഇട്ട് കൊടുക്കണില്ല കേട്ടോ, അല്ലെങ്കിൽ തന്നെ നല്ല പുളിയായിട്ട് ഇങ്ങനെ തോന്നിട്ടോ. അപ്പം ഞാൻ ഒരു പുളി പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ന് കോരി എടുത്തിക്കണം കേട്ടോ, പുളി ഏറണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാക്കണേ മീനൊക്കെ കഴുകി വെള്ളം വാർത്ത് എടുത്തിക്കണേ, നല്ലോണം തിളച്ച് വന്നിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇഞ്ച മുളകും പൊടി ഒരു കളറില്ലാത്തതുകൊണ്ടേ ഞാൻ താത്താന്റെ അടുത്തുനിന്ന് കുറച്ച് കാശ്മീരി മുളകും പൊടി ഉണ്ടല്ലോ അത് വാങ്ങിക്കൊടുന്നു കേട്ടോ. എന്നാൽ നമ്മൾ മീൻ ചാറൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക ഒരു കളറാണല്ലോ, നല്ല രസമാണല്ലോ കാണാൻ. അപ്പോൾ ഞാൻ താത്താന്റെ അടുത്തുനിന്ന് കുറച്ച് വാങ്ങിക്കൊടുന്നു കേട്ടോ ഇട്ട് അതിക്കിടാനും വേണ്ടി. അതുകൊണ്ട് തന്നെ നമ്മൾ മീൻചാറ് കാണാൻ നല്ല രസമുണ്ടായിന് കേട്ടോ, നല്ല ചുമന്ന കളറുണ്ടായിന്. പിന്നെ ബാക്കി ഞാൻ കുറച്ച് മത്തി ഉണ്ടായിനി, അത് ഞാൻ കുറച്ച് മുളക് ഇതൊക്കെ പുരട്ടി വെച്ചിക്കണം കേട്ടോ, പൊരിച്ചാന്ന് വിചാരിച്ചിക്കാണ്ട്. അങ്ങനെ ഇതാക്കണേ മീനൊക്കെ അതാ തിളച്ച് വന്നിക്കണേ. ഇനി കയ്യിലിട്ട് ഇളക്കണ്ട, ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. പിന്നെ അതിന്റെ മേലെ കുറച്ച് കരിവേപ്പിന്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയും പാർന്ന് കൊടുത്താൽ നമ്മളെ മീൻ കറി സെറ്റായിട്ടാ. അപ്പം ഇനി നമുക്ക് വെളിച്ചെണ്ണ വാർന്നിട്ട് അതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് മാങ്ങി വെക്കുക. ഒന്ന് ചട്ടി കൊണ്ട് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള മീൻചാറായി. ഇനി നമുക്ക് ചോറ്റിനില്ല വെള്ളം വെക്കാം കേട്ടോ. ചോറ് നേരത്തെ തന്നെ വെച്ചേക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, കാരണം തണുക്കൂലേ അത് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ചോറ്റിന് തിജ്ജ തിച്ചു. പിന്നെ നമ്മളെ ചീരം വന്ന് ഇതാക്കണേ, കുറച്ച് ചീരന്റെ ഇല കിട്ടിക്കണ്, അതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോത്തിന് ഇതാക്കണേ ചോറ്റിന് വെച്ച തണ്ണീനൊക്കെ നമ്മൾ വെള്ളം ചൂടായി വന്നപ്പോൾ ഞാൻ അരി കഴുകിയിട്ട് കൊടുത്ത് അത് കഴിഞ്ഞപ്പോൾ ഇതാക്കണേ ചോറൊക്കെ വെന്തു കേട്ടോ. അതിന്റെ ഇടയിൽ ചീര അരിഞ്ഞൊക്കെ ചെയ്തേക്കണ കേട്ടോ. അപ്പോൾ അതിന് നമ്മളെ ചോറൊക്കെ വെന്തിക്കണേ. അപ്പോൾ അതൊന്ന് ഊറ്റിയിട്ട് ചെമ്പട്ടിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറ് ഊറ്റലൊരു വൈക്ക് നടക്കണുണ്ട്, ഉപ്പേരിയൊക്കെ ഒരു വൈക്ക് അങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാനിനി കുറച്ച് മമ്പയർ ഉപ്പേരി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മമ്പയർ ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടുകാണ്ടാണ് കേട്ടോ വെച്ചിനിയത്. പിന്നെ വറ്റൽമുളകും പിന്നെ ജീരുള്ളിയും കരിയേപ്പും ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കാൻ കേട്ടോ. നല്ല വറ്റൽമുളക് നല്ല എരിവുണ്ടായിന് കേട്ടോ, അതുകൊണ്ട് തന്നെ മുളകും പൊടി ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ചീര വെക്കാനില്ല, പച്ചമുളകല്ല കേട്ടോ ഇട്ടിക്കണത് ഞാൻ, നല്ല ചീര പറങ്കികളൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പം അതും പിന്നെ ചെറിയ ഉള്ളിയും 2 പോണ വെളുത്തുള്ളിയും പാടിട്ടെടുത്ത് നല്ലോണം ഒന്ന് ചതച്ചെടുത്തിക്കണം കേട്ടോ. അതും അരയേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചതഞ്ഞാൽ മതി. അങ്ങനെ ഇതാക്കണേ നമ്മളെ മമ്പയറുപ്പേര് സെറ്റ് ആയിക്കണം, അത് വാങ്ങി വെച്ചിക്കണം കേട്ടോ. പിന്നെ ഇതാക്കണേ നമുക്ക് എന്താ പിന്നെ ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ ചീര ഉപ്പേരി വെക്കണം. അതിന് വല്ലുള്ളി അരിഞ്ഞിട്ടിട്ട് ഞാൻ തൂമിച്ചെടുത്തിട്ട് നമ്മളെ ചതച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിന് കേട്ടോ. അതും പാടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ചീരയും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഈ വല്ലുള്ളി തൂമിച്ചുകൊണ്ടാണ് തോന്നുന്നത് എന്നും വെക്കണ ആ ഒരു രസം എനിക്ക് തോന്നിയില്ല കേട്ടോ നമ്മളെ ചീരക്ക്. അപ്പോൾ ഞാൻ ചീര കുറച്ചെടുത്ത് വെച്ച് പിന്നെ എനിക്ക് തോന്നി ഒക്കെ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ച് കാണ്ട് തന്നെയാണ് കേട്ടോ ചീര വെക്കാൻ രസം, അല്ലാതെ ഉള്ളി അല്ല കേട്ടോ. ഉള്ളി ആയതുകൊണ്ട് ഒരു മധുരം പോലെ തോന്നിട്ടോ എനിക്ക്. അപ്പം ഓരോരുത്തർക്കും ഓരോ ഇതല്ലേ. പിന്നെ നമുക്ക് മത്തന്റെ ഇല താളിച്ചണം. അപ്പം അതിന് ഇതാക്കണ ചീരാപ്പറങ്കികൾ തന്നെയാണ് കേട്ടോ. ഇലയൊക്കെ താളിച്ചാണ് വെച്ചെങ്കിൽ ചീരാപ്പറങ്കികളാണ് കേട്ടോ ബെസ്റ്റ്. അപ്പം ജീരുള്ളിയും വെളുത്തുള്ളിയും ചീരാപ്പറങ്കികളൊക്കെ ഇട്ടിട്ട് കഞ്ഞിന്റെ വെള്ളം പാർന്നിട്ട് തിളച്ചപ്പം നമ്മളെ കേക്ക് വൃത്തിയാക്കി വെച്ച മത്തന്റെ ഇല ഉണ്ടല്ലോ അതും കൂടി ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളച്ച് നമ്മളെ മത്തന്റെ ഇലക്ക് വേവുണ്ട് കേട്ടോ. ചീരന്റെ ഇലക്കും മത്തന്റെ ഇലക്കും വേവുണ്ട്, കുമ്പളങ്ങന്റെ ഇലക്ക് വേവില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണേ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ മത്തന്റെ ഇല വെന്തുക്കണം കേട്ടോ. നമുക്കിനി തിജ്ജോപ്പാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്യാസിന്റെ ആ തിരിച്ചിന സാധനം ഉണ്ടല്ലോ അത് പൊട്ടിക്കണം കേട്ടോ. അതിങ്ങനെ കറങ്ങുക. അപ്പോൾ ഞാനതാണ്ട് എടുത്തിട്ടാണ് കേട്ടോ. നേരമില്ലാത്ത നേരത്തെ അയിമ കളിച്ചാനാവില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ചോറായി, മത്തന്റെ ഇല ചാറായി, പിന്നെ ഇതാക്കണേ നല്ല അടിപൊളിയായിട്ടില്ല ചീര ഉപ്പേരിയായി. പിന്നെ നമുക്ക് നമ്മളെ മീൻ മുളകിട്ടത്, പിന്നെ നമ്മളെ മീൻ മുളകിട്ടല്ല നല്ല മമ്പയർ ഉപ്പേരി, പിന്നെ നമ്മളെ മീൻ മുളകിട്ടത് കേട്ടോ. നമ്മളെ മീൻ മുളകിട്ടൊക്കെ നല്ല കളറുണ്ട് കേട്ടോ. ആ കാശ്മീരി മുളകിട്ടുകൊണ്ടാണ് ഇട്ടത് ഇങ്ങനത്തെ കളറ്. അങ്ങനെ മീൻ മുളകിട്ടതൊക്കെ സെറ്റാക്കി പിന്നെ വെള്ളം തിളപ്പിച്ച് വെച്ചിക്കണ് കുടിച്ചാൻ കേട്ടോ. അങ്ങനെ ഒക്കെ റെഡിയാക്കി വെച്ചു, പാത്രമൊക്കെ മോറി വെച്ചു.
ചിലവാണെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബേജാറാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉസ്താദ്മാരെ ചിലവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബേജാറാണ്. അപ്പോൾ മീൻ പൊരിച്ച് അപ്പോൾ ഉസ്താദ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണമൊക്കെ മേസമ്മ റെഡിയാക്കി വെച്ചു. പിന്നെ വൈകുന്നേരത്തിന് കാടമുട്ട റോസ്റ്റും ചപ്പാത്തിയും പിന്നെ ക്യാരറ്റ് ജ്യൂസും കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം.